അങ്ങനെ ഇന്ന് രാവിലെ തന്നെ ദാ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ അല്പം കഴിഞ്ഞാണ് കേട്ടോ ഞാൻ അടുക്കളയിലേക്കൊക്കെ കയറിയത്. ബാക്കിയുള്ള പണികളെല്ലാം കഴിഞ്ഞേരെയാണ് കേട്ടോ. ഇന്ന് തറവാട്ടിക്ക് ചോറും കറിയൊക്കെ വേണം, അതേപോലെ ചായയും വേണം കേട്ടോ. അങ്ങനെ ദാ ചായയൊക്കെ കൊണ്ടു കൊടുത്ത് വന്ന ശേഷം പിന്നെ ഞാൻ ദാ ചോറിനുള്ള പരിപാടികളാണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ ഇന്ന് പച്ചക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ദാ പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അവിയലിനുള്ള കഷ്ണങ്ങളും തോരനുള്ള കഷ്ണങ്ങളും ഒക്കെ കുറച്ചൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് ഞാനിതാ അവിയലിൻ്റെ കഷ്ണങ്ങളാണ് കേട്ടോ ആദ്യം അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് അടുപ്പിലേക്ക് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ചട്ടി ചൂടായി വന്ന ശേഷം പിന്നെ ദാ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ പച്ചക്കറികളും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ദാ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂടി വെച്ച് വേവിക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ദാ അതവിടെ കിടന്ന് വേവിക്കുന്ന സമയം കൊണ്ട് തന്നെ ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പറ്റി പിടിച്ച് പോകും കേട്ടോ. അതുകൊണ്ടാണ്. അങ്ങനെ പിന്നെ ദാ അതൊന്ന് മൂടി വെച്ച്, ഈ മൂടി എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് വീണ് പോകുന്നത് കൊണ്ട് തന്നെ ഞാനതൊന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. സ്റ്റീലിൻ്റെ മൂടി ഇതേ നമുക്ക് പറ്റുള്ളൂ കേട്ടോ, കൈ വഴങ്ങുന്നത് അതിനേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം പച്ചക്കറിയെല്ലാം വെന്ത് വന്ന ശേഷം അല്പം പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൈരിന് അല്പം പുളി കുറവാണ്, എങ്കിലും പുളി ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ ഈ പുളി ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ പുളി ഒഴിച്ചിട്ട് അവിയലുണ്ടാക്കിയിട്ട് 2-3 പ്രാവശ്യം ഞാനിങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോയിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതാ അവിയലൊക്കെ അങ്ങോട്ടായി കഴിഞ്ഞ ശേഷം പിന്നെ ഇതാ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. പരിപ്പ് ഞാൻ ആദ്യം തന്നെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ തോരനും അങ്ങ് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ വറുത്തെടുക്കണമല്ലോ. അങ്ങനെ ഇതാ തേങ്ങ എടുത്ത് വറുത്തെടുത്ത് അതിന് ശേഷം അതും അരപ്പാക്കി സാമ്പാറിലേക്ക് ആഡ് ചെയ്തു കേട്ടോ. അങ്ങനെ സാമ്പാറും ചോറും അപ്പോഴത്തേക്കും തന്നെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചോറും സാമ്പാറും ഉപ്പേരിയും അവിയലും എല്ലാം അങ്ങായി. പിന്നെ ദാ പപ്പടവും കാച്ചി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ദാ മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ, മാങ്ങ അച്ചാറാണേ. അങ്ങനെ അതെല്ലാം തറവാട്ട് കൊണ്ട് കൊടുത്ത ശേഷം പിന്നെ ഞങ്ങളിതാ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഞാനും ലച്ചും കുഞ്ഞു മാത്രമേ ഉള്ളൂ കേട്ടോ ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ദാ കുഞ്ഞു ചോദിക്കുന്നുണ്ടെന്ന് എന്താ അമ്മ സദ്യയാണോ ഉണ്ടാക്കിയതെന്നൊക്കെ ഓരോന്നിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്ത് ഞാൻ അവൾക്ക് ഊട്ടി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി വരുന്നവരെ ബൈ.